വാച്ച് ലിസ്റ്റിന്റെ അൻപത്തഞ്ചാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ച കാലയളവിലും നഷ്ടത്തോടെയാണ് ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് എഴുന്നൂറ്റി എട്ട് പോയിന്റും നിഫ്റ്റി ഇരുന്നൂറ്റി മുപ്പത് പോയിന്റും നഷ്ടം നേരിട്ടു. മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന പുതിയ പോസിറ്റീവ് ട്രിഗറൊന്നും ഇല്ലാത്തതും സമീപകാല മുന്നേറ്റത്തിൽ നിന്ന് നിക്ഷേപകർ ലാഭമെടുക്കാൻ തുനിഞ്ഞതുമാണ് വിപണിയെ സ്വാധീനിച്ചത്. വിദേശ നിക്ഷേപകരുടെ സെല്ലിങ്ങും വിപണിയെ സ്വാധീനിച്ചു. വരുന്നയാഴ്ച പണപ്പെരുപ്പ നിരക്ക്, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം, F O M C minutes തുടങ്ങിയ വിപണിയെ സ്വാധീനിക്കാവുന്ന നിരവധി ഈവന്റുകളുമുണ്ട്. എന്നിരുന്നാലും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. കല്യാൺ, എസ് ബി ഐ എന്നിവയാണവ. ആദ്യം കല്യാണിനെ കുറിച്ച് നോക്കാം. പിന്റു പ്രകാശ്, കല്യാണിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
പ്രത്യേകത, ഇതൊരു കേരള ലിസ്റ്റഡ് കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തൃശ്ശൂരിൽ ആരംഭിച്ച ജ്വല്ലറി ശൃംഖലയാണ്. ഇപ്പം നോക്കുമ്പോൾ ഒരു ഓർഗനൈസ്ഡ് സെക്ടറിൽ ഇന്ത്യയിലെ മുൻനിര ജ്വല്ലറി ഗ്രൂപ്പുകളിലൊന്നുമാണ് കല്യാൺ ജ്വല്ലേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇരുന്നൂ ഇരുന്നൂറിലധികമുള്ള ഷോറൂമുകളുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിലും ഗോൾഡ്, ഡയമണ്ട്, സ്റ്റഡ് ജ്വല്ലറിയിലൊക്കെ ആയിട്ടുള്ള വിവിധ വിഭാഗങ്ങളിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. ഫ്രാഞ്ചൈസി മോഡലിലും സ്വന്തം നിലയിൽ പ്രവർത്തി പ്രവർത്തിക്കുന്ന ഷോറൂമുകളുമൊക്കെ ഇവരുടെ കീഴിലുണ്ട്, ഇവരുടെ ശൃംഖലയിലുണ്ട്. മൊത്തം വരുമാനത്തിലേക്ക് ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഗൾഫ് രാജ്യങ്ങളിലെ ഷോറൂമുകളിൽ നിന്നുള്ള ഒരു സംഭാവനയായിട്ട് ലഭി സംഭാവന ചെയ്യുന്നുണ്ട്. വളരെയധികം പ്രശസ്തരായ സെലിബ്രിറ്റികളും ഒക്കെ ബ്രാൻഡ് അംബാസഡറാക്കി വെച്ചിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള വിപണന തന്ത്രങ്ങളിലൂടെയൊക്കെ ഒരു ബ്രാൻഡ് ഇക്വിറ്റി അല്ലെങ്കിൽ ശക്തമായൊരു അപ്പീൽ, ബ്രാൻഡ് അപ്പീൽ കരസ്ഥമാക്കാൻ കരസ്ഥ കല്യാൺ ജ്വല്ലേഴ്സിന് കഴിഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രധാനപ്പെട്ട ബിസിനസ് സെഗ്മെൻറ്റുകൾ നോക്കുമ്പോൾ ഗോൾഡ് ജ്വല്ലറി ഉണ്ട്, ഡയമണ്ട് ഉണ്ട്, അതേപോലെ തന്നെ മറ്റുള്ള സർവീസുകളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട സർവീസുകളുണ്ട്. ഇതിൽ ഗോൾഡ് ജ്വല്ലറി എന്ന് പറയുമ്പോൾ ട്രഡീഷണൽ ജ്വല്ലറി അല്ലെങ്കിൽ ഓർണമെൻറ്റ്സ് ആകുമ്പോൾ അത് ഒരു ഹൈ വോളിയമാണ്, പക്ഷേ ലോ മാർജിനാണ്. അതായത് നമുക്ക് അധികം ഒരു ജ്വല്ലറിയുടെ ആംഗിളിൽ നിന്നുള്ള വരുമാനം അതിൽ കുറവായിരിക്കും, പക്ഷേ വിറ്റുവരവ് അല്ലെങ്കിൽ വിൽപ്പന വളരെയധികം കൂടുതലായിരിക്കും. പക്ഷേ ഡയമണ്ട് എന്നൊക്കെ പറയുമ്പം ടോട്ടൽ സെയിൽസിൻ്റെ അത് നോക്കുമ്പോൾ അത്ര വോളിയം കാണത്തില്ല, പക്ഷേ ആ വിൽപ്പനയിൽ നിന്നുള്ള മാർജിൻ അല്ലെങ്കിൽ ലാഭം കൂടുതലുള്ളതായിരിക്കും. അപ്പം മറ്റു അതർ സർവീസിനേക്കാൾ ലിമിറ്റഡ്, വളരെ നേരിയ തോതിലുള്ള മൊത്തം വരുമാനത്തിൻ്റെ അകത്ത് ഒരു നേരിയ തോതിലുള്ള ഒരു സംഭാവന ഈ ഒരു വിഭാഗത്തിൽ നിന്ന് വരുന്നുള്ളൂ. അപ്പം പക്ഷേ ഗോൾഡ് ജ്വല്ലറി എന്നാണ് ട്രഡീഷണൽ ആയിട്ടുള്ള ബാക്കിയുള്ള ജ്വല്ലറി എന്നാണ് ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ ഒരു കമ്പനിയുടെ മൊത്തം വരുമാനത്തിലേക്ക് സംഭാവന ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹൈ വോളിയം ലോ മാർജിനാണ് അവിടെ. പക്ഷേ ഡയമണ്ട് വിഭാഗത്തിൽ നിന്ന് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനത്തോളമുള്ള വരുമാനം കിട്ടുന്നുണ്ട്, പക്ഷേ അവിടെ ഹയർ മാർജിനാണ്. നമുക്ക് ഇവരൊരു ബിസിനസ് പെർഫോമൻസ് ഒരു ഫിനാൻഷ്യൽ ഓവർവ്യൂ ഒക്കെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇങ്ങോട്ട് നോക്കുമ്പോൾ ആ സ്റ്റഡി ആയിട്ടുള്ള ഒരു ക്രമേണയുള്ള അല്ലെങ്കിൽ ക്രമാനുഗതമായ ഒരു വളർച്ച വിറ്റുവരവിലും ലാഭത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതായത് ഇപ്പം ഇരു ഫിനാൻഷ്യൽ ട്വൻറ്റി വൺ എന്നൊക്കെ പറയുമ്പോൾ അതൊരു കോവിഡിൻ്റെ ആ ഒരു ഒരു ഇത് മാറി വരുന്നതേ ഉള്ളൂ. അതിനുശേഷം കൃത്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു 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 വളർച്ച, ഒരു ഡബിൾ ഡിജിറ്റ്, ഒരു ഹയർ ഡബിൾ ഡിജിറ്റ് ഗ്രോത്തിലുള്ള ഒരു വർധനവ് നമുക്ക് ഒരു വിറ്റുവരവിൽ കാണാൻ കഴിയും. അപ്പം അതൊരു ഷോറൂമുകളുടെ ഒരു എക്സ്പാൻഷൻ, അത് കൂടുതൽ ഷോറൂമുകൾ തുറന്നതിൻ്റെ ഇതുകൊണ്ട് കൂടുതൽ വിറ്റുവരവുകൾ, കൺസ്യൂമർ ട്രസ്റ്റ്, ഉപഭോക്താക്കളിൽ നിന്നുള്ള വിശ്വാസം വർദ്ധിച്ച് കൂടുതൽ വിൽപ്പനയും നേടിയതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളൊരു വളർച്ചയാണ് നമുക്കിത് കാണാൻ കഴിയുക. പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിലും ആ ഒരു നെറ്റ് പ്രോഫിറ്റും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലുള്ള വളർച്ച, ക്രമാനുഗതമായ വളർച്ച നമുക്ക് കാണാൻ കഴിയും. ഓപ്പറേറ്റിംഗ് മാർജിൻ നോക്കുമ്പോൾ സ്റ്റഡി ആയിട്ട് തന്നെയുണ്ട്. റിട്ടേൺ ഓൺ എക്വിറ്റിയും ആർ ഒ സി, അതായത് കമ്പനിയുടെ ലാഭക്ഷമത അളക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് റിട്ടേൺ റേഷ്യോകളാണ് return equity R O E, R O C എന്ന് പറയുന്നത്. അത് രണ്ടും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള, അത് ഇമ്പ്രൂവിങ് ആണ്, സ്റ്റഡിയാണ്, ആരോഗ്യകരമായ നിലവാരത്തിലാണ് ഉള്ളത്. അപ്പോൾ അതൊരു മാനേജ്മെൻറ്റിൻ്റെ ടൈറ്റ് കൺട്രോൾ കോസ്റ്റിനെയൊക്കെ, അതായത് ഇത് ഹയർ ഇൻവെൻട്രി ഉള്ളൊരു ബിസിനസ്സാണ്. അതായത് നമുക്ക് സ്വർണ്ണമായിട്ട് മേടിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ തന്നെ അത്രയും പൈസ ആദ്യം കൊടുത്തിട്ട് വേണം അതിൽ നിന്നുള്ള കൊണ്ടുവരാൻ. അപ്പം ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഒരു കോസ്റ്റ് കൺട്രോളൊക്കെ കമ്പനിയുടെ ഒരു എഫിഷ്യൻ്റ് ആയതുകൊണ്ടാണ്, ആ ഒരു എഫിഷ്യൻസി കൊണ്ടാണ് ഈ ഒരു റിട്ടേൺ റേഷ്യോസും ഈ മാർജിനൊക്കെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ക്യാഷ് ഫ്ലോ നോക്കുമ്പോഴും ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് തന്നെ, ഫ്രീ ക്യാഷ് ഫ്ലോ ഒക്കെ കമ്പനിയുടെ ഒരു പോസിറ്റീവ് സൈഡിൽ തന്നെയാണുള്ളത്. അത് അല്ല, കൺസിസ്റ്റൻ്റ്ലി പോസിറ്റീവാണ്. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ലിവറേജ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ വൺ ഈസ്റ്റിലുണ്ട്. അതൊരു മോഡറേറ്റ് ലെവലാണ്. ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ, അതായത് വായ്പ എടുത്തിട്ടുള്ളത് വെച്ചാൽ ഇതിന് വർക്കിംഗ് ക്യാപിറ്റൽ കൂടുതലാണ്, ഈ ഗോൾഡ് പർച്ചേസ് ചെയ്യണല്ലോ. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇൻവെൻട്രിയുടെ ആ ഒരു ഇതിനുള്ള ചിലവ് കൂടുതലാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ഫിനാൻസിങ് കൂടെ തന്നെയാണ് അത് എടുക്കുന്നത്. അപ്പോൾ ആ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ നോക്കുമ്പോൾ ഒരു four three point eight five മൾട്ടിപ്പിൾസിനാണുള്ളത്. Comfortable ലെവലാണ്. അതായത് വരുമാനത്തിൽ നിന്നുള്ള എത്രത്തോളം തിരിച്ചടയ്ക്കാൻ കഴിയുമെന്നുള്ള എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ടൂളാണത്. ബുക്ക് വാല്യൂ നോക്കുമ്പം ഒരു സ്റ്റഡി ആയിട്ടത് വർദ്ധിക്കുന്നത് കാണാം. അപ്പോൾ ലിവറേജും സോൾവൻസിയൊക്കെ നോക്കുമ്പം ഒരു ഒരു ഹെൽത്തി റേറ്റിൽ തന്നെയാണുള്ളത്. ഒരു കൺട്രോൾഡ് ലിവറേജേ ഉള്ളൂ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇനിയിപ്പം വാല്യുവേഷൻ മെട്രിക്സ്, അതായത് നമ്മുടെ ഓഹരിയുടെ ആ ഒരു വാല്യുവേഷൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ ഏണിംഗ് പെർ ഷെയർ, ഒരു കമ്പനിയുടെ ഗ്രോത്ത് മനസ്സിലാക്കാനുള്ള ഒരു ഇതാണ്. അപ്പം ഏണിംഗ് പെർ ഷെയർ നോക്കുമ്പോൾ അത് റാപ്പിഡായിട്ടുള്ള ഒരു ഗ്രോത്ത് അതിൽ കാണാനാകും. പക്ഷേ പി റേഷ്യോ നോക്കുമ്പോൾ, അതായത് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ അത് സിക്സ്റ്റി സിക്സ് മൾട്ടിപ്പിൾസിനാണുള്ളത്. അതൊരു അബ്സല്യൂട്ട് നമ്പറിൽ നോക്കുമ്പോൾ ഒരു ഹൈ വാല്യുവേഷൻ തന്നെയാണ്. പിന്നെ ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയായിട്ട് നമുക്ക് ഹിസ്റ്റോറിക്കായിട്ട് നോക്കുമ്പോൾ ഒരു ടെൻ ഇയർ നോക്കണം. പക്ഷേ ഇത് ഫൈവ് ഇയർ തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ. എങ്ങനെ നോക്കിയാലും ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ അതൊരു ഒരു ഹയർ വാല്യുവേഷനാണ് കാണിക്കുന്നത്. വാല്യുവേഷൻ ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്ന് തന്നെയാണ് അത് കാണിക്കുന്നത്. പി ജി റേഷ്യോ നോക്കുമ്പോൾ വൺ പോയിൻറ്റ് ത്രീ നയനേ ഉള്ളൂ. അപ്പോൾ ഒരു ഒരു പരിധി വരെ അത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന നമ്പർ തന്നെയാണ്. പ്രൈസ് ടു സെയിൽസ് നോക്കുമ്പോഴും ടു ടൈംസ് ആണുള്ളത്. അതൊരു ബ്രാൻഡഡ് റീറ്റെയിലിനെ സംബന്ധിച്ച് റീസണബിൾ ആയിട്ടുള്ള ലെവൽ തന്നെയാണ്. ഇ വി ടു എബിറ്റ നിൽക്കുന്നത് തേർട്ടി വൺ ടൈംസിലാണ്. അതൊരു ഈ വാല്യുവേഷൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു പ്രീമിയം വാല്യുവേഷൻ അല്ലെങ്കിൽ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് കാണിക്കുന്ന ഒരു ഇത് തന്നെയാണ്. ഇനി ഷെയറിൻ്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസും ഫ്രീ ക്യാഷ് ഫ്ലോയും തമ്മിലൊരു ഒരു റേഷ്യോ നമ്മൾ നോക്കിയാലും അതും കം ഈ ഒരു സ്റ്റോക്ക് ഇപ്പോഴും നിലവിലത്തെ രീതിയിൽ എക്സ്പെൻസീവ് ആണെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം ഒരു ഒരു ഉയർന്ന വളർച്ച കാണിക്കുന്നൊരു ഒരു ഓഹരിയിൽ അല്ലെങ്കിൽ കമ്പനിയുടെ ഓഹരിയിൽ പ്രീമിയം നിൽക്കുന്നതിൽ ഒരു പരിധിവരെയൊക്കെ നമുക്ക് വേണ്ടി ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പം ക്രമാനുഗതമായ വളർച്ച അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു തന്നെ പോകേണ്ടിയിരിക്കുക എന്നുള്ളതിന് മറുവശമുണ്ട്. അതായത് വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനും പിന്തിരിയണമെന്നല്ല, അതൊക്കെ സെക്ടർ വൈസ് മാറി നിൽക്കാം. ഇപ്പം ഒരു ഒരു കമ്പനി നാളെ ശക്തമായിട്ട് വളരുമെന്നുണ്ടെങ്കിൽ, അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളൊരു ഒരു സാധനത്തിന് അഞ്ച് വർഷം കഴിഞ്ഞ് അമ്പത് രൂപ വിലയാകുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു നമ്മളങ്ങനെ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് പത്ത് പതിനൊന്ന് രൂപയ്ക്ക് വേണ്ടിയിട്ട് ബാർഗൈൻ ചെയ്യണോ, പന്ത്രണ്ട് രൂപയ്ക്ക് മേടിച്ച് ഇപ്പോഴേ പോക്കറ്റിൽ വെക്കണോ എന്നുള്ളത് പോലത്തെ ഒരു സാധനമാണ്. പന്ത്രണ്ട് രൂപ ഇപ്പോൾ ചിലപ്പോൾ താരതമ്യേന കൂടുതലായിരിക്കും പത്ത് രൂപയ്ക്ക് നമ്മൾ ബാർഗൈൻ ചെയ്യുന്ന സമയത്ത്. പക്ഷേ പിന്നീടൊരു ഒരു ഭാവിയിൽ അത് അമ്പത് രൂപ പോവുകയാണെങ്കിൽ ആ രണ്ട് രൂപയ്ക്ക് വേണ്ടി ഉള്ളൊരു നമ്മൾ കൂടുതൽ മേടിച്ച് വെക്കുന്ന പോലെ ഉള്ളൂ. അപ്പോൾ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്നും പറഞ്ഞ് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, മോണിറ്റർ ചെയ്യേണ്ട ഒരു ടൂൾ എന്നുള്ളത് പോലെ തന്നെയാണ് എടുക്കേണ്ടത്. മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഷെയർ ഹോൾഡിംഗ് ട്രെൻഡ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് വർദ്ധിച്ചിട്ടുള്ളതായിട്ട് കാണാം. അതൊരു കോൺഫിഡൻസ് സിഗ്നലിനെ കാണിക്കുന്ന ഒരു ഘടകമാണ്. എഫ് ഐ എസിൻ്റെ, അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ സ്റ്റേക്ക് കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിനിടെ നോക്കും കുറഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. പക്ഷെ മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു കമ്പനിയിലുള്ള പങ്കാളിത്തം വളരെയധികം വർദ്ധിച്ചിട്ടുള്ളതായിട്ടും കാണാം. പബ്ലിക് ഷെയർ ഹോൾഡിംഗ് ഒരു ഒക്കെ ഒരു സ്റ്റഡിയായിട്ട് തന്നെ ഒരു ടെന്നിൽ താഴെയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രൊമോട്ടർ സ്റ്റേക്കിൻ്റെ വർധന നമുക്കൊരു കോൺഫിഡൻസ് സിഗ്നലായിട്ട് കാണിക്കും. കാര്യം ഒരു ഘട്ടത്തിൽ എണ്ണൂറ് വരെ പോയിട്ട് ആ ഒരു ഓഹരി ഒരു കറക്ഷനിലോട്ട് വന്ന സമയത്താണ് അത് ബൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ആ ഒരു ഓഹരിയിലുള്ള ഒരു വിശ്വാസം ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ കണക്കിലെടുക്കാൻ കഴിയും. എഫ് ഐ എസിൻ്റെ ആ ഒരു സ്റ്റേക്ക് കുറഞ്ഞാൽ നമുക്കൊരു അവരൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തായിട്ട് അല്ലെങ്കിൽ ആ റീറേ റീറേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് അവർ അതിൻ്റെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ് സ്റ്റേക്ക് വർദ്ധിപ്പിച്ചതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. കാര്യം എഫ് ഐ എസിനെക്കാട്ടും കമ്പയറബിൾ ഇച്ചിരി ലോങ്ങർ ഡ്യൂറേഷനിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഡി ഐ എസ് താരതമ്യേന നടത്താറുള്ളത്. ചുരുക്കി പറഞ്ഞു തരുമ്പോൾ ഈ ഒരു കമ്പനിയുടെ സ്ട്രെങ്തും റിസ്ക്കും നമ്മൾ നോക്കുമ്പോൾ സ്ട്രെങ്ത് നമുക്ക് പറയാൻ പറ്റുന്നത് ഒന്ന് ഒരു ഓർഗനൈസ്ഡ് സെക്ടർ ജുവൽ ഓർഗനൈസ്ഡ് സെക്ടർ അല്ലെങ്കിൽ ജുവലറിയുടെ ഒരു ഓർഗനൈസ്ഡ് സെക്ടറിൽ നോക്കുമ്പോൾ ലീഡിങ് പ്ലെയർ തന്നെയാണ്. ശക്തമായിട്ടുള്ള വിപണന മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെയും ആ ഒരു ബ്രാൻഡ് ഇക്വിറ്റി കമ്പനിയുടെ കമ്പനിക്കൊരു ട്രസ്റ്റ് ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്നും സർവീസിലൂടെ അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്റ്റഡി ആയിട്ടുള്ള എക്സ്പാൻഷൻ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴൊക്കെ ഒരു ഫ്രാഞ്ചൈസി മോഡലാണ് എക്സ്പാൻഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ വരുന്ന നിക്ഷേപത്തിനുള്ള അല്ലെങ്കിൽ ക്യാപെക്സ് ചിലവൊക്കെ ഒരു കുറച്ച് ഇച്ചിരി കൂടെ ഒരു ആ ഒരു അസറ്റ് ലൈറ്റ് മോഡലിലോട്ടൊക്കെ പോയിട്ട് ആ ഒരു ഗ്രോത്തിന് ഒരേ സമയം ഓർഗാനിക് ഗ്രോത്തിന് ശ്രമിക്കുക, അതേസമയം തന്നെ അവർക്കുള്ളൊരു ബാധ്യതകൾ കുറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ചെയ്യുന്നതൊക്കെ ഒരു അഗ്രസീവായിട്ടുള്ളൊരു ഒരു ഗ്രോത്ത് പ്ലാനിൻ്റെ ഒരു ഭാഗമായിട്ട് കരുതാം. പോസിറ്റീവ് ക്യാഷ് ഫ്ലോ ഉണ്ട്. അപ്പം മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഇവരുടെ ഒരു വിൽപ്പനയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പം പിന്നെ ഈ ഒരു ഹയർ ഇൻവെൻട്രി ഉള്ളൊരു സെക്ടർ ആയതുകൊണ്ട് തന്നെ ഇൻവെൻട്രി മാനേജ്മെൻറ്റൊക്കെ കോസ്റ്റ് കൺട്രോളൊക്കെ എഫിഷ്യൻ്റായിട്ട് ചെയ്യുന്നതും കമ്പനിയെ സംബന്ധിച്ച് ഈ ഓഹരിയെ സംബന്ധിച്ച് പോസിറ്റീവുള്ള ഘടകങ്ങളാണ്. ഇതിൻ്റെ റിസ്ക് അല്ലെങ്കിൽ കൺസേൺ എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ വാല്യുവേഷൻ പെർസ്പെക്റ്റീവ് നോക്കുമ്പം ഒരു കൂടുതലാണ്. പിന്നെ ഇപ്പം ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ വൺ ആണെന്ന് പറഞ്ഞാൽ ലിവറേജ് ഒരു മോഡറേറ്റ് റിമൈൻസ് മോഡറേറ്റ് ആണെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നത് ലിവറേജ് കൂടുന്നുള്ളൊരു മറുവശമുണ്ട്. പിന്നെ ഗോൾഡ് പ്രൈസിന് വോളറ്റാലിറ്റി ഒരു ഇഷ്യൂ ആണ്. ഇപ്പോൾ നമുക്ക് റീസെൻ്റായിട്ട് ഗോൾഡ് ഒരുപാട് റാലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും മാർക്കറ്റിലൊരു സാ ഒരു ഒരു ഓർണമെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു ആഭരണം വരണമെന്നുണ്ടെങ്കിൽ അത് രണ്ടാഴ്ച മുന്നേ അല്ലെങ്കിൽ എടുക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ലാഭം അവർക്കുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അതായത് ഇനി ജനുവരിയിലോ അല്ലെങ്കിൽ ഫെബ്രുവരിയിലോ അല്ലെങ്കിൽ ഡിസംബറിലോ വരേണ്ട ഒരു സാധനം ഇപ്പോഴും മേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ വിലയിൽ ചാഞ്ചാട്ടമൊക്കെ ഇനി മുന്നോട്ടും കാണേണ്ടതാണ്. ഇപ്പോൾ സീസണിൽ നോക്കുമ്പോൾ ഇപ്പോഴൊരു ഫെസ്റ്റിവൽ സീസൺ ഒരു ക്വാർട്ടറാണ് നമ്മളെ സംബന്ധിച്ച്. ഇന്ത്യയിലെ തന്നെ ഉത്സവങ്ങളുടെ ഒരു സീസണാണ് ക്വാർട്ടർ ത്രീ എന്ന് പറയുന്നത്. ദീപാവലി അങ്ങനെ നാഷണൽ ലെവലിലുള്ള പല ഉത്സവങ്ങളുള്ളതുകൊണ്ട് ആ സംബന്ധിച്ചുള്ള ഒരു വിപണനത്തിലും അല്ലെങ്കിൽ ആ ഒരു കച്ചവടത്തിലൊക്കെ ഒരു ഉണർവുണ്ടാവും. പക്ഷേ ഈ ഗോൾഡ് പ്രൈസ് വോളറ്റാലിറ്റി മുന്നോട്ട് അടുത്ത വർഷം കറക്ഷൻ വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണത്. പക്ഷേ അതേസമയം മറിച്ച് വേറെ വശമുണ്ട്, വിൽപ്പന കൂടുകയും ചെയ്യും, സ്വാഭാവികമായിട്ട് പ്രൈസ് കുറയുമ്പോൾ. പക്ഷേ ആ ഇൻവെന്ററിയുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോഴൊരു കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം മാനേ റിസൾട്ട് വരുമ്പോൾ മാനേജ്മെൻറ്റ് കമൻട്രി ചെയ്യുന്നത് കിട്ടേണ്ടതാണ്. ഇനി ബിസിനസ് ഔട്ട്ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രാഞ്ചൈസി സ്റ്റോർ എക്സ്പാൻഷനൊക്കെ നോക്കുമ്പോഴൊരിതാണ്. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ആ ഒരു ഇൻകം ടാക്സിൻ്റെ ഒക്കെ ഇതുള്ള ഡിസ്പോസിബിൾ ഇൻകം ജി എസ് ടിയിലൊക്കെ വന്ന് കുറവ് വന്നിട്ടുള്ളതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൂടുതൽ പർച്ചേസ് നടക്കുകയാണെങ്കിൽ കമ്പനിക്ക് ഗുണകരമായിട്ട് വരാം. ഇപ്പം നില നിലവിലത്തെ രീതിയിൽ മൊത്തത്തിൽ നോക്കുമ്പം കമ്പനി ഒരു ഫണ്ടമെൻ്റലി കുഴപ്പമില്ലാത്ത കമ്പനിയാണ്. പക്ഷേ വാല്യുവേഷൻ ബേസ് നോക്കുമ്പോൾ ഒരു ഫ്രഷ് എൻട്രി നമുക്കങ്ങനെ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ രണ്ട് തൊട്ട് നാല് വർഷം വരെയൊക്കെയുള്ള കാലയളവിലേക്കുള്ള രീതിയിലാണെങ്കിൽ ഓഹരിയിൽ മുന്നേറ്റങ്ങളുണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കാര്യം പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കങ്ങനെ കാണാൻ കഴിയും.
കല്യാണിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ കല്യാൺ ജ്വല്ലേഴ്സ് ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഓൾറെഡി ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. നിലവിലെ ലാസ്റ്റ് ഫ്രൈഡേ നവംബർ ഏഴാം തീയതി സ്ട്രോങ് ആയിട്ടുള്ളൊരു ലോവർ റിജക്ഷൻ ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്. അത് സ്റ്റോക്കിൽ ഡിമാൻഡ് ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. മാത്രമല്ല, നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒക്ടോബർ പതിനഞ്ച് മുതൽ ഒരു അപ് ട്രെൻഡ് ലെവലിലേക്ക് കയറി പോകുന്ന സ്റ്റോക്കാണിത് എന്ന് കാണാം. കൂടുതലായിട്ടും ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ അഞ്ഞൂറ്റി ഒന്ന് രൂപ നിലവാരത്തിലാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. അവിടെ നിന്നാണ് റിജക്ഷൻ ഉണ്ടായിട്ടുള്ളത്. അതിന് താഴെ നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ റേഞ്ചിൽ നെക്സ്റ്റ് സപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കും. മുകളിലെ ലെവലിലേക്ക് പോയാൽ നമുക്കിവിടെ അറിയാം, നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഇവിടെ പലതവണ ഹിറ്റ് കിട്ടിയ ഒരു ഏരിയയാണ് അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ. അതേപോലെ അതിന് മുകളിൽ അഞ്ഞൂറ്റി പതിനേഴ് രൂപ, പിന്നീട് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ നിലവാരങ്ങളിലും റെസിസ്റ്റൻസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് ഇ എം എ ലെവൽസ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് ഡ്രോയിങ് ഒക്കെ ഒന്ന് മാറ്റാം. ഇ എം എ മാത്രമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇ എം എ ട്വൻറ്റി എന്ന് പറയുന്നത് റെഡ് കളറാണ് നമുക്ക് വിസിബിൾ ആവുന്നത്. അതേപോലെ തന്നെ ഇ എം എ ഫിഫ്റ്റി എന്നുള്ളത് യെല്ലോ ആണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ E M A twenty and fifty ഒരുപോലെ ഫ്രൈഡേ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് സ്റ്റോക്കിന്. അവിടെ ഏകദേശം ഒരു ക്രോസ് ഓവറിനുള്ള നിലവാരത്തിലേക്കാണ് മൂവിങ് ആവറേജസ് വന്ന് നിൽക്കുന്നത്. അതേസമയം തന്നെ E M A hundred blue ലൈനാണ്, അവിടെയാണ് ഒരു റെസിസ്റ്റൻസ് നെക്സ്റ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. അതിന് മുകളിൽ ലോങ് ടൈം മൂവിങ് ആവറേജ് ആയിട്ടുള്ള E M A two hundred ഉണ്ട്. അതും നമ്മൾ ലൈവ് മാർക്കറ്റിൽ ഇത്തരം മൂവിങ് ആവറേജസിൽ റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇ എം എ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വീക്ക്ലി ക്യാൻഡിൽ നോക്കാം. അതിന് മുമ്പ് ആർ എസ് ഐ ലെവലും കൂടി ഒന്ന് നോക്കാം. ഇവിടെയൊക്കെ തന്നെ ഈ ഒരു നിലവാരങ്ങളിൽ R S I sixty two ആണ് ഈ ഒരു green candle. Sixty two, sixty one, fifty nine ആ ഒരു റേഞ്ചിലാണ്. Last Friday fifty almost fifty എയ്റ്റിലാണ് R S I ഉള്ളത്. ഓൾമോസ്റ്റ് ഒരു ബുള്ളിഷ് ലെവലിലാണ് ആർ എസ് ഐ ഉള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ വീക്ക്ലി ടൈം ഫ്രെയിം കൂടെ ഒന്ന് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ഇവിടെ നമുക്ക് വീക്ക്ലി ക്യാൻഡിൽ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് കഴിഞ്ഞ നാല് വീക്കിലും ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനാണ് ഉണ്ടായിട്ടുള്ളത്. ലാസ്റ്റ് വീക്ക് ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നൊരു കാര്യം, സെപ്റ്റംബർ ലാസ്റ്റ് വീക്ക് ഓൺവേർഡ്സ് ഒരു പിന്നീടുള്ള weekly candles high high formation ഉണ്ടാവുന്നുണ്ട്. മൂന്ന് ക്യാൻഡിലുകളിലും ഒരു ലോവർ റിജക്ഷൻ മൂന്ന് നാല് ക്യാൻഡിലുകളിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഒരു സ്റ്റോക്കിൽ മൊമെൻറ്റം ഉണ്ടാവുന്നതിൻ്റെ സൂചനകളാണ്. ലെവലുകളൊക്കെ നമ്മൾ നേരത്തെ ഡെയിലി ടൈം ഫ്രെയിമിൽ പറഞ്ഞത് പരിഗണിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
കല്യാണിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്റു പ്രകാശ്, എസ് ബി ഐയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിങ് സ്ഥാപനമാണ്. പൊതുമേഖലയിലുള്ളതാണെങ്കിൽ പോലും ഒരു ഇന്ത്യയുടെ ഒരു ബാങ്കിങ് വ്യവസായത്തിൻ്റെ നട്ടെല്ലാണ്. ഏറ്റവും കൂടുതൽ സിസ്റ്റമാറ്റിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു സ്ഥാപനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു ബാങ്കിങ് സിസ്റ്റത്തിലെ ഡെപ്പോസിറ്റിന്, അതായത് രാജ്യത്തെ മൊത്തം ഡെപ്പോസിറ്റുകളുടെ ഇരുപത് ശതമാനത്തിലധികം, ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ശതമാനം വരെ കൈയാളുന്ന, അല്ലെങ്കിൽ മൊത്തം നിക്ഷേപത്തിൻ്റെ ഇരുപത്തിരണ്ട് ശതമാനത്തോളം വിഹിതവും കയ്യിലിരിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയാണ്. ഒരു മൊത്തം ഒരു വായ്പാ വിതരണത്തിൽ ഇന്ത്യയിലെ മൊത്തം വായ്പ വായ്പകൾ എടുക്കുമ്പോൾ ഇരുപത് ശതമാനത്തോളം നൽകിയിരിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നമുക്ക് കാണാൻ കഴിയും. അതായത് പറഞ്ഞ ഇന്ത്യയുടെ ഒരു സാമ്പത്തിക സമ്പദ്ഘടനയുടെ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിലൊരു നട്ടെല്ലായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഏറ്റവും ശക്തമായിട്ടുള്ളൊരു സ്ഥാപനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നമുക്ക് കാണാൻ കഴിയും. ഇരുപത്തിരണ്ടായിരത്തിലധികം ബ്രാഞ്ചുകളുണ്ട്. അതേപോലെ തന്നെ അറുപതിനായിരത്തിലധികം എ ടി എമ്മുകളുണ്ട്.
അറിയപ്പെടുന്ന S B I cards, S B I life insurance, S B I mutual funds ഒക്കെ പോലെ ആ ഏരിയകൾ, ആ ഡൊമൈനുകളിൽ ആ ഒരു ഏറ്റവും ശക്തമായ മുൻനിരയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഉപകമ്പനികളുമുള്ള ഒരു സ്ഥാപനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും state bank state bank of India വളരുക എന്ന് പറയുന്നത് ഇന്ത്യയാണ് വളരുന്നതെന്നും എളുപ്പത്തിൽ നമുക്ക് ലളിതമായി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാനും കഴിയുന്നത് തന്നെയാണ്. ഒരു തരത്തിലത് ശരി തന്നെയാണ്. അപ്പം ഇത്രയും വലിയൊരു സ്ഥാപനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പോൾ റീറ്റെയിൽ ഇനി ഒരു കമ്പനിയുടെ ഒരു റവന്യൂ മിക്സ് അല്ലെങ്കിൽ കമ്പനിയുടെ വരുമാനത്തിൻ്റെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വരുമാനത്തിൻ്റെ ഒരു പങ്ക് നോക്കുകയാണെങ്കിൽ റീറ്റെയിൽ ബാങ്കിങ്ങിൽ നിന്നാണ് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഇൻകം കിട്ടുന്നത്. കോർപ്പറേറ്റ് അല്ലെങ്കിൽ ഹോൾസെയിൽ ബാങ്കിങ്ങിൽ നിന്ന് കിട്ടുന്ന തേർട്ടി ഫൈവ് പെർസെൻറ്റേജിൻ്റെ വരുമാനമുണ്ട്. ട്രഷറി ഇൻകം, ബോണ്ട് അങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന ട്രഷറി ഇൻകം നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോളാണ് വരുന്നത്. ഇൻഷുറൻസ്, കാർഡ്, മ്യൂച്വൽ ഫണ്ടൊക്കെ പോലെ ഫൈവ് പെർസെൻറ്റേജ്, ബാങ്കിൻ്റെ സ്വന്തം നിലയിലുള്ള നോക്കും ഫൈവ് പെർസെൻറ്റേജ് ഇൻകം വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ സമീ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന കമ്പനിയുടെ ഒരു റിസൾട്ടൊക്കെ നോക്കുകയാണെങ്കിലും വിപണി പൊതുവെ പ്രതീക്ഷയിലും മികച്ച രീതിയിലുള്ളൊരു റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ക്വാർട്ടർ ടു, അതായത് സെപ്റ്റംബർ പാദത്തിലെ എസ് ബി ഐയുടെ റിസൾട്ട് നോക്കുമ്പോൾ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകമായിട്ട്, അതായത് കമ്പനിയുടെ പലിശയും കമ്പനി നിക്ഷേപത്തിന് കൊടുക്കുന്ന പലിശ വായ്പയ്ക്ക് വായ്പ നിലയിലൂടെ ലഭിക്കുന്ന ആർജിക്കുന്ന പലിശ നമ്മൾ വ്യത്യാസമായിട്ട് നോക്കുമ്പോൾ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപ, ഏകദേശം നാൽപ്പത്തി മൂവായിരം കോടി രൂപയാണ് ആ ഒരു നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകമായിട്ട് അറ്റ പലിശ വരുമാനമായിട്ട് കമ്പനി നേടിയിട്ടുള്ളത്. അതായത് വാർഷികമായിട്ട് നോക്കുമ്പോൾ ഏകദേശം മൂന്നര ശതമാനത്തിലുള്ള വർധന രേഖപ്പെടുത്തുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നോക്കുമ്പോൾ ഏകദേശം ഒൻപത് ശതമാനത്തിലുള്ള വർധന കാണാൻ കഴിയും. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് മുപ്പത്തിരണ്ട് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയായിരുന്നത് ഈ ഈ സെപ്റ്റംബർ പാദത്തിലത് മുപ്പത്തിനാല് തൊള്ളായിരത്തി നാല് കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ കഴിഞ്ഞ രണ്ട് ഡെക്കേഡ് ഇരുപത് വർഷത്തിനിടയിൽ ഏറ്റവും വലിയ അസറ്റ് ക്വാളിറ്റി, അതായത് കിട്ടാക്കടം കുറഞ്ഞു, നിഷ്ക്രിയ ആസ്തികൾ കുറഞ്ഞു. അങ്ങനെ രീതിയിൽ നോക്കുമ്പോൾ മികച്ച രീതിയിൽ ഒരു ബാങ്കിങ് പൊതുമേഖലാ ബാങ്കുകളുടെ ഒരു പ്രവർത്തനം നോക്കുമ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷത്തിൻ്റെ ഏറ്റവും മികച്ച നിലയിലുള്ളതാണെന്ന് ഇതിനോട് എടുത്തു വായിക്കേണ്ട ഘടകം ആണ്. റീസെൻ്റായിട്ട് ഈ പൊതുമേഖലാ ബാങ്കുകളൊക്കെ കയറിപ്പോകുന്നതിൽ ഒരു ഘടകം തന്നെ അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്. പിന്നെ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളുണ്ടായിരുന്നു. കാര്യം കേന്ദ്ര സർക്കാർ വിദേശ പൊതുമേഖല ബാങ്കിങ് ബാങ്കിങ് മേഖലയിലേക്കുള്ള വിദേശ നേരിട്ടുള്ള വിദേശ നിക്ഷേപം എഫ് ഡി ഐയുടെ ലിമിറ്റ് ഇരുപത് ശതമാനം നിലവിലെ ഇരുപത് ശതമാനത്തിൽ നാൽപ്പത്തൊമ്പത് ശതമാനം വർദ്ധിപ്പിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിലത് കേന്ദ്ര കേന്ദ്ര സർക്കാർ ഇതൊരു കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ബാങ്കിങ് ലയനത്തെ പറ്റിയിട്ടുള്ള വാർത്തകളുണ്ടായിരുന്നു. അപ്പം താരതമ്യേന ചെറിയ ബാങ്കുകൾ മുൻ പൊതുമേഖലയിൽ നിൽക്കുന്ന മുൻനിര ബാങ്കുകൾ മൂന്നോ നാലോ ബാങ്കുകളിലേക്ക് ലയിപ്പിക്കണം എന്നുള്ളൊരു രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷം വേറെ റിപ്പോർട്ടുകൾ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാല് ബാങ്കുകൾ പ്രൈവറ്റ് താഴെ നിൽക്കുന്ന, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന താഴെ നിൽക്കുന്ന ചെറിയ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കുമെന്നും പറയുന്നുണ്ടായിരുന്നു. I D B ഐയുടെ ഒരു സ്വകാര്യവൽക്കരണം ഏകദേശം ഫൈനൽ സ്റ്റേജിലാണ്. അപ്പം ബിഡിങ്ങൊക്കെ ഇനി ഇത് ഏറ്റെടുക്കാനുള്ള കമ്പനികൾക്കുള്ള ബിഡൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ ടെൻഡറൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രോസസ്സുകളൊക്കെ നടക്കുകയാണ്. അപ്പം എങ്ങനെ നോക്കിയാലും എസ് ബി ഐയുടെ അല്ലെങ്കിൽ പൊതുമേഖലയിൽ നോക്കുമ്പോൾ ഒരു അനുകൂലമായുള്ള അവസ്ഥ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ എസ് ബി ഐയുടെ ഒരു അസറ്റ് ക്വാളിറ്റിയുടെ ഒരു കാര്യം പറയുമ്പോഴും ആ ഒരു ഇമ്പ്രൂവ് ചെയ്തിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഇതുപോലെ തന്നെ ക്യാപിറ്റൽ അവരുടെ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കീ റേഷ്യോസ് നോക്കുമ്പോഴും ഹെൽത്തി റേറ്റ് തന്നെയാണുള്ളത്. ഇപ്പോൾ സ്ലിപ്പേജ് റേഷ്യോ ഒക്കെ നോക്കുമ്പോഴും താഴ്ന്നതായിട്ട് കാണാൻ കഴിയും. ഇതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഒരുപാട് ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ ഈ ഒരു ഓഹരിയിൽ റെക്കമെൻഡേഷൻ അല്ലെ അവരുടെ റേറ്റിംഗ്സ് ഒക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇനി അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ കഴിഞ്ഞൊരു മൂന്നാലഞ്ച് വർഷത്തെ ഒരു കമ്പനിയുടെ ഒരു വരുമാനം അല്ലെങ്കിൽ പ്രകടന ഗ്രോ നെറ്റ് പ്രോഫിറ്റൊക്കെ നോക്കുമ്പോൾ അതൊരു ക്രമാനുഗതമായ ഒരു വർധന കാണാൻ കഴിയും, ഒരു സ്റ്റഡി ഗ്രോത്ത് നമുക്ക് കാണാൻ കഴിയും. അത് ക്രെഡിറ്റ് സൈക്കിളിൻ്റെ ഒരു സംഭവം അതിൻ്റെ അകത്തുണ്ട്. എന്നിരുന്നാലും ഇനി ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോ ഒക്കെ നോക്കുകയാണെങ്കിൽ കം അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ലിവറേജ് ഒക്കെ നോക്കുകയാണെങ്കിലും ഒരു ടിപ്പിക്കൽ ബാങ്കിങ് സെക്ടറിന് വേണ്ടിയിട്ടുള്ള അതേ ഒരു ഹെൽത്തി റേഷ്യോസ് തന്നെയാണുള്ളത്. നമ്മൾ ബാക്കിയുള്ള ഓഹരികളായിട്ട് അബ്സല്യൂട്ട് നമ്പറിൽ നോക്കിക്കഴിഞ്ഞ് അത് കിട്ടത്തില്ല. ഒരു പ്രോഫിറ്റബിലിറ്റി മെട്രിക്സ് ഒക്കെ നോക്കിയാലും ഒരു പി എസ് യു ബാങ്കിൻ്റെ ലൈനിൽ നോക്കുമ്പോൾ അത് വെരി സ്ട്രോങ് ആണ്. ചില ഘട്ടങ്ങളിലൊക്കെ ചില ഒരു നമ്മൾ വാല്യുവേഷൻ മെട്രിക്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതായത് ഒരു ലീഡിങ് ആയിട്ടുള്ള private sector I C I C bank, Axis ബാങ്കിൻ്റെയൊക്കെ ഒരു ലെവലിലോട്ട് ഒരു പി എസ് യു ബാങ്കായിട്ടുള്ള ഇത്രയും ലാർജറായിട്ടുള്ള എസ് ബി I എത്തിയിട്ടുണ്ടെന്നുള്ള അവരുടെ പെർഫോമൻസിൻ്റെ ക്വാളിറ്റി ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു ആർ ഒ ഇ ഒക്കെ സെവൻറ്റീൻ പോയിൻറ്റ് ടു പെർസെൻറ്റിലാണ് നിൽക്കുന്നത്. അതൊക്കെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള പി എസ് യു സെക്ടറിൽ വെച്ച് നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഈ ക്യാഷ് ഫ്ലോ ഒന്നും നമ്മളൊരു ബാങ്ക് സെക്ടറെ സംബന്ധിച്ച് അത്ര കാര്യമായിട്ടൊന്നും വലിയ മീനിങ് ഫുൾ ആയിട്ട് കിട്ടത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ലോൺസ് ക്രെഡിറ്റ് സൈക്കിളും ഡെപ്പോസിറ്റ് സൈക്കിളും ഒക്കെ മാറി മാറി വരുന്നുണ്ട്. അത് അത്ര കാര്യമായിട്ട് നോക്കുന്നില്ല. ഇനി ഷെയർ ഹോൾഡിംഗ് നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടർ ഗവൺമെൻറ്റിൻ്റെ സ്റ്റേക്ക് കഴിഞ്ഞിട്ട് മൂന്ന് വർഷത്തിൽ നിന്ന് നോക്കും ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അത് ക്യു ഐ പി ഒക്കെ ഇടയ്ക്ക് വന്നിട്ടുള്ളതിൻ്റെ ഭാഗത്താണ്. എഫ് ഐ എസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ രീതിയിൽ കുറവുണ്ടായിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റേക്കിൻ്റെ വർധന കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കാണാൻ കഴിയും. അപ്പോൾ ഒരു മൊത്തത്തിൽ നോക്കുമ്പോൾ ഇപ്പം വാല്യുവേഷൻ മെട്രിക്സ് നോക്കുകയാണെങ്കിൽ പി ഇ റേഷ്യോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഫെയർ ഫെയർലി വാല്യൂഡ് ആണ്, അല്ലെങ്കിൽ വാല്യുവേഷൻ ഫെയർ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പി ബി റേഷ്യോ ഒക്കെ നോക്കുമ്പോഴും ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഫൈവ് മൾട്ടിപ്പിൾസിനാണുള്ളത്. ഹിസ്റ്റോറിക്കലി വണ്ണിന് താഴെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കമ്പനിയുടെ വളർച്ചയൊക്കെ വെച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് റീറേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ഡിവിഡൻഡ് ഈൽഡൊക്കെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇ വി ടു എബിലിറ്റി ഒക്കെ ഒരു ബാങ്കിങ് സെക്ടറെ സംബന്ധിച്ച് അക്സെപ്റ്റബിൾ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ലെവലിലാണ് ഉള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഇതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കുമ്പോൾ എൻ പി എ ട്രെൻഡ് അല്ലെങ്കിൽ അതായത് അസറ്റ് ക്വാളിറ്റി ഒക്കെ നോക്കുമ്പോൾ ഒരു കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ള ഏറ്റവും ഒരു ഏറ്റവും മികച്ച നിലയിലാണുള്ളത് നമുക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ ലാഭക്ഷമതയിലുള്ള അല്ലെങ്കിൽ ഇ പി എസ് ഗ്രോത്ത് ഒക്കെ നോക്കുമ്പോഴും ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് നമുക്ക് കാണിക്കുന്നുണ്ട്. ക്യാപിറ്റൽ അഡീക്വസി റേഷ്യോ ഒക്കെ നോക്കുമ്പോൾ ആർ ബി ഐയുടെ പ്രഖ്യാപിത നയങ്ങൾ നോംസ് അല്ലെങ്കിൽ വ്യവസ്ഥകളുടെ മുകളിൽ തന്നെ അത് കംഫർട്ടബിൾ ആയിട്ടുള്ള ലെവലിൽ തന്നെ ഉണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനിയിപ്പോൾ ബാങ്ക് ലൈനുകൾക്ക് കൂടുതൽ വരികയാണെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വലിയ അധിക ചിലവില്ലാതെ തന്നെ എസ് ബി ഐക്ക് കിട്ടുന്നതാണ്. കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ്റെ ഒരു എസ് ബി ഐയുടെ ഒരു കോൺക്ലേവിൽ നടത്തിയ പ്രസ്താവന പ്രകാരം അല്ലെ മെർജർ ആ ഒരു ബാങ്ക് പൊതുമേഖലയിലുള്ള ബാങ്കുകളുടെ ലൈനെ പരിഗണിക്കുന്നുള്ള രീതിയിൽ തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്ന് റെസ്പോൺസ് മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഒരു മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ലോങ് ടൈം പ്ലേ ആണ്. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ കറണ്ടായിട്ട് വന്നിട്ടുള്ളൊരു ഇതിൻ്റെ പെർഫോമൻസ് രീതി നോക്കുമ്പോഴും ഒരു ഒരു മികച്ച ഒരു നിലയിലാണ് ഈ ഒരു സ്റ്റോക്കിനെ കാണാനുള്ളത്. എല്ലാ രീതിയിലും മികച്ചാണെന്ന് തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ പറയാനുള്ളത്. ലോങ് ടൈം ലോങ് ടൈമിലേക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന തന്നെയാണ്.
എസ് ബി ഐയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു ഓൾമോസ്റ്റ് ഈ ഒരു ലെവല് സെപ്റ്റംബർ പത്താം തീയതി മുതൽ ഒരു അപ് ട്രെൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ്. കൃത്യമായിട്ട് ഒരു ചാനലിലാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ചാനലിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ കൂടുതലായിട്ടും ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഫിബ് ലെവൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടിവിടെ ഈ ഒരു ലെവല് തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് രൂപ നിലവാരത്തിൽ zero point two three six bullish ആയിട്ടുള്ള ഒരു ഫിബ് സോണാണ്. അവിടെ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലേക്ക് കയറിയിരിക്കുന്നത് എന്ന് കാണാം. അതുപോലെ തന്നെ എക്സാക്റ്റ് ആയിട്ട് ടോപ്പ് ലെവലിലുള്ള ഫിബിലാണ് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നത്. നിലവിൽ തൊട്ടടുത്ത സപ്പോർട്ട് ലെവൽ തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയാണ്. അതിന് താഴെ തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് രൂപ നിലവാരത്തിൽ സ്റ്റോക്കിന് സപ്പോർട്ടുണ്ട്. ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈ ലെവലാണ് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് രൂപ നിലവാരം. അവിടെയാണ് നമ്മൾ നെക്സ്റ്റ് റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. ലാസ്റ്റ് ഫ്രൈഡേ ഓൾമോസ്റ്റ് ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ്, എങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ലോ ലോവർ റിജക്ഷൻ സ്റ്റോക്കിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ഈ ഒരു ഡ്രോയിങ്സ് മാറ്റിയതിന് ശേഷം ഇ എം എ ലെവൽസ് ഒന്ന് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു ഇ എം എ ഈ ഒരു സെപ്റ്റംബറിൽ അപ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇ എം എ ട്വൻറ്റി റെഡാണ്, E M A fifty yellow ആണ്. ആ ഒരു മൂവിങ് ആവറേജസിൻ്റെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ് അവിടെ ഉണ്ടായത്. ആ ഒരു സ്ട്രെങ്തിലാണ് സ്റ്റോക്ക് പിന്നീട് ഒരു അപ്വേഡ് മൂവ്മെൻറ്റിലേക്ക് പോകുന്നത്. അതേപോലെ തന്നെ E M A twenty levels സ്റ്റോക്കിന് തുടർച്ചയായിട്ട് ഇവിടെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇ എം എ ട്വൻറ്റിക്ക് താഴേക്ക് സ്റ്റോക്ക് വന്നിട്ടില്ല പിന്നീട്. അതേപോലെ തന്നെ E M A twenty, fifty, hundred, two hundred ഇത്തരത്തിലുള്ള നിർണായകമായ മൂവിങ് ആവറേജസിൻ്റെ എല്ലാം മുകളിലാണ് സ്റ്റോക്ക് വ്യാപാരം നടത്തുന്നത്. ഇ എം എ ലെവൽസ് തമ്മിലുള്ള വിഡ്ത്ത് നമുക്ക് കൂടുതലായിട്ടുള്ള ഒരു ബുള്ളിഷ് സൂചനകൾ ആണ് നൽകിയിട്ടുള്ളത്. ഇനി ഈ ഒരു സ്റ്റോക്കിൽ തന്നെ നമുക്ക് വീക്കിലി ക്യാൻഡിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് വോളിയം ഒന്ന് ഹൈഡ് ചെയ്യാം. നമ്മൾ നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനാണ് കഴിഞ്ഞ ഒന്നര മാസമായിട്ടുണ്ടായിട്ടുള്ളത്. അതിന് മുമ്പും ഒരു ചെറിയ കൺസോൾട്ടേഷൻ സെപ്റ്റംബർ ലാസ്റ്റ് വീക്ക് വന്നെങ്കിലും അതിന് മുമ്പ് മൂന്നാഴ്ചകളിൽ ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ലെവലുകൾ ഒക്കെ നമ്മൾ നേരത്തെ ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത നിലവാരങ്ങളാണ്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രമേ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
S B ഐയുടെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. പുതിയ സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.